സിർസിൻ്റെ അടുത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തൻ്റെ അനുപിതാനും പുത്രനും പെരുസുദ്ധാത്മാവിനും സ്തുതി കർത്താവിൻ്റെ മാലാക പെരുസുദ്ധ മറയത്തിൽ വെച്ച് പെരുസുദ്ധാത്മാവിനാൽ മറയും തുറന്നു ധരിച്ചു നന്മ നിറഞ്ഞ മറയുമേ സ്വസ്തി കർത്താവ് അങ്ങേരു കൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തിരുവനന്തപുരമായ ഈശ്വർ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മതമേ തമ്പുരാൻ തമ്മി പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും ഇതാ കർത്താവിൻ്റെ ഇതാസിൻ്റെ വചനം പോലെ നിലാട്ടി നല്ല നിറഞ്ഞ മറയുമേ സുസ്തി കർത്താവ് അങ്ങേരുകൂടെ

അങ്ങയുടെ പുത്തനായ ഈശ്വിശയുടെ നക്ഷത്രീകരിക്കുന്ന ഞങ്ങൾ അവിടത്തെ പോകും കുരിശുമരണവും മുഖേന ഉയർപ്പിന്റെ മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമെന്ന് നാടകർത്താവായ ഈശ്വമിശ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആ പിതാവിനും പുത്രനും പോലെ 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 ഇപ്പോഴും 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 എപ്പോഴും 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 പുത്രനും പുത്രനും സ്ഥല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശര കർത്താവളിയും നീച്ചിരു നന്ദിയില്ലാത്ത ഭാപികളുമായിരിക്കുന്ന ഞങ്ങൾ അതിരില്ലാത്ത മഹിമാ പ്രതാപത്തോടു കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധിയിൽ ജപം ചെയ്യുവാൻ യോഗ്യത ഇല്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ ശരണപ്പെട്ടുകൊണ്ട് ായിട്ട് അമ്പത്തി മൂന്ന് മണി ജപം ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഈ ജപം ഫല വിചാരം കൂടാതെ ഭക്തോടെ ചെയ്യുന്നതിന് കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ സഹായിക്കണമെങ്കിൽ ആകാശത്തിന്റെ ഭൂമികളിലേക്ക് അവിടെ നിന്ന് ജീവിക്കുന്നവരിച്ചവരെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കും ശരീരത്തിന്റെ ഞാൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം രണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾ തകരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ പോലെ ഞങ്ങളോട് തെറ്റുകാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങള് ഉൾപ്പെടുത്തരുത് പിതാവായ ദൈവത്തിന്റെ മകളും പുത്തനായ ദൈവത്തിന്റെ മാതാവും പരിശുദ്ധ മാവായ ദൈവത്തിന് എത്രയും പ്രേമങ്ങളുള്ള ആയിരിക്കുന്ന പരിശുദ്ധ മാതാവേ ദൈവവിശ്വാസം ദൈവശരണം ദൈവസ്നേഹം എന്നീ ഫലങ്ങൾ ഞങ്ങളിൽ വളരുന്നതിനും വർധിക്കുന്നതിനും അങ്ങേതിരിക്കാനോട് അപേക്ഷിക്കണമേ

മാതാവിയെ ഒരിക്കലും ചെയ്യാനുള്ള ഞങ്ങളുടെ ശരീരങ്ങളെ നിർമ്മലമായി സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സുർഗസ്സിനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമഭൂചിതമാകണമേ അങ്ങയുടെ രാജ്യമരണമേ അങ്ങയുടെ പോലെ ഞങ്ങൾക്ക് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ തിരുമനസ് പോലെ

തമ്പുരാനോട ബോൾച്ചരണമേ നന്മ നിറഞ്ഞ മറിയമേ സ്സ്തു കാർത്താവംഗേടു ഗുടേ സ്ത്രീകളെ ലംഗാ അനുഗ്രഹിക്കപ്പെട്ടവളാണുന്നു അങ്ങേടെ ദരിതബന്മയ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മർമ്മേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ബർണസമയത്തും തമ്പുരാനോട ബോൾച്ചരണമേ നന്മ നിറഞ്ഞ മറിയമേ സ്സ്തു കാർത്താവംഗേടു ഗുടേ സ്ത്രീകളെ ലംഗാ അനുഗ്രഹിക്കപ്പെട്ടവളാണുന്നു അങ്ങേടെ ദരിതബന്മയ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മർമ്മേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി

റിഞ്ഞേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെപ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവൻ്റെ വേണ്ടി ഇപ്പോഴും ും ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്ക് മാമിന്റെ ഞങ്ങളുടെയും അങ്ങനെ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ ശ്രദ്ധത്തിലേക്കാണ്

അങ്ങേടുതുലത്തിൽ ഫർമായ ഈശോനെ നിർദികപ്പെട്ടനവുന്നു പ്രസിദമരമേ മേദംര എന്നേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തും സമരാനോടെ വെഴ്സള്ളണമേ നന്മനന്മമമേ സ്സ്തി കർത്താവെങ്ങേടു കൂടേ സ്ത്രീകളിൽ അങ്ങനെ നിർദികപ്പെട്ടടാം അങ്ങേടുതുലത്തിൽ ഫർമായ ഈശനെ നിർദികപ്പെട്ടനവുന്നു പ്രസിദമരമേ മേദംര എന്നേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തും സമരാനോടെ വെഴ്സള്ളണമേ നന്മനന്മമമേ സ്സ്തി കർത്താവെങ്ങേടു കൂടേ സ്ത്രീകളിൽ അങ്ങനെ നിർദികപ്പെട്ടടാം അംഗേടുദതി ഫലമായ ഈ ശരണത്തിലേക്ക് വടനാകുന്നു പ്രസിദ്ധമരെമേതം രാညമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും സമ്രാണോടെ വെഴ്ചொள்ளമേ മന്മനർണവമൈ സസ്തി കർത്താവെങ്ങേടു കൂടേ സ്ത്രീകളിലംഗനികികപ്പെട്ടോളോ അംഗേടുദതി ഫലമായ ഈ ശരണത്തിലേക്ക് വടനാകുന്നു പ്രസിദ്ധമരെമേതം രാညമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും സമ്രാണോടെ വെഴ്ചொள்ளമേ മന്മനർണവമൈ സസ്തി കർത്താവെങ്ങേടു കൂടേ സ്ത്രീകളിലംഗനികികപ്പെട്ടോളോ അങ്ങേടുത്തെ ദെൽഫർമായ ഈശനെ നിเกികിടനകുന്നു പ്രസിദ്ധ മരമേ തംരായണ്ടമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം തംരാനോട ابيചൊള്ളണമേ നന്മനന്ദമർമ്മേസ്തി കർത്താവെങ്ങേടു കൂടേ സ്ത്രീകളിലങ്ങനെ നിเกികിടടാണോ അങ്ങേടുത്തെ ദെൽഫർമായ ഈശനെ നിเกികിടനകുന്നു പ്രസിദ്ധ മരമേ തംരായണ്ടമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തോം തംരാനോട ابيചൊള്ളണമേ നന്മനന്ദമർമ്മേസ്തി കർത്താവെങ്ങേടു കൂടേ സ്ത്രീകളിലങ്ങനെ നിเกികിടടാണോ അങ്ങയുടെ ദരിതന് ഫരമായ ഈശനെക്കരികുവടാനവുന്നു. പരിശുദ്ധ മറിയമേ തമ്പരേന്റെ മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മുന്നനേർത്തും തമ്പറാനോടപേക്ഷொள்ளമേ. തന്മതർനെന്മസ്തി കഥാവംഗീടുഡേ സ്ത്രീകളിൽ അങ്ങനുതിക്കുവടണം. അങ്ങയുടെ ദരിതന് ഫരമായ ഈശനെക്കരികുവടാനവുന്നു. പരിശുദ്ധ മറിയമേ തമ്പരേന്റെ മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി

അങ്ങയുടെ ദർതൈഫണമായ ഈശനെ നിനക്ക് വണരാവുന്ന പ്രസിദ്ധ മരയമേ തമ്പരേ അന്റെ മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ബന്നനേത്തും സ്മരണഓടെ ചൊല്ലുന്നേ രാവണബന്ദം പിശാചാമാവന സ്തുതി അതിലേപോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ ഓ എൻ ദിശയെ ഞങ്ങളുടെ പാപങ്ങളെ പൊക്കണമേ അഗാധുന്നേ നൽകണമേ എല്ലാ മക്കളെയും ശിഷ്യയീ സഹായം ഉദരവിസ്മർ പാക്കരെ കൊടുത്തേ കാണേകണമേ ആവീ ആവീ ും പരിശുദ്ധാൽമാവിനെ സ്വീകരിച്ചു എന്നത് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവി ഞങ്ങളുടെ ആത്മാക്കളിൽ പ്രസാദരവഴി എഴുതുക പരിശുദ്ധാൽ മാവിന്റെ സാന്നിധ്യം ഓർമ്മിച്ചു കൊണ്ട് ഞങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

ും പുത്രനും

തന്റെ ഈ ലോക ജീവിതം അവസാനിച്ചപ്പോൾ സ്വർഗരോപിതയായി ഞങ്ങളുടെ സമയത്ത് ഞങ്ങളെ സ്വർഗത്തിലേക്ക് ഞങ്ങളുടെ സമീപത്തുണ്ടായിരിക്കണമേ ഞങ്ങളുടെ അങ്ങയുടെ അങ്ങയുടെ നാമം സ്വർഗസ്ഥേണമേ സ്വർഗത്തിലെ പോലെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങൾ urtetegal jangalode shamikenamee jangle globalathil prathilidayathilmeenennu jangle rishikenamee tanma narne marme sasti karta vangirodude sthreegililangane drigikapatanam angodutharathil paramaaya eeswar drigikapatanam narsithamareme thamraandamee paapigalai njangalukku vendi ippol njangal manne nerthathum thamraanoda velicheralme tanma narne marme sasti karta vangirodude sthreegililangane drigikapatanam അങ്ങയുടെ ദൈവത്തിൻ ഫർമായ ഈശ്വരനിലേക്ക് വിടാനാവുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേത്തും തമ്പുരാനോട് അപേക്ഷിച്ചു പറഞ്ഞ മർമ്മേ സൃഷ്ടി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാണ് അങ്ങയുടെ ദൈവത്തിൻ ഫർമായ ഈശ്വരനെ ഗ്രഹിക്കപ്പെട്ടാണ് പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേത്തും ോട് അപേക്ഷിച്ചു സൃഷ്ടി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാണോ അംഗിരദികതിന് ഫലമായ ഈശ്വരനിൽ എത്തിക്കുകടനാവുന്നു പവിസ്തമരെ മേദംബ്രാണ്ഡമേ പാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തം തമ്പരാനോട് അഭേദരണമേ അമർമ്മേ സ്സ്തി കർത്താവംഗിരുകടേ സ്ത്രീകളിൽ അങ്ങനികടേക്കുകടനാവുന്നു അംഗിരദികതിന് ഫലമായ ഈശ്വരനിൽ എത്തിക്കുകടനാവുന്നു പവിസ്തമരെ മേദംബ്രാണ്ഡമേ പാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തം തമ്പരാനോട് അഭേദരണമേ അമർമ്മേ സ്സ്തി കർത്താവംഗിരുകടേ സ്ത്രീകളിൽ അങ്ങനികടേക്കുകടനാവുന്നു അങ്ങേരുടെ ദלתിൽ ഫലമായ ഈശനെ വിളിക്കുകടനാണ്ോ പ്രസദമരമേ തമ്രാനമേ പാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തമ്രാനോടെ വിളിച്ചരണമേ കർത്താവങ്ങേരുടെ സ്ത്രീകളിൽ അങ്ങനുകരിക്ക കടനാണ്ോ അങ്ങേരുടെ ദלתിൽ ഫലമായ ഈശനെ വിളിക്കുകടനാണ്ോ പ്രസദമരമേ തമ്രാനമേ പാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തമ്രാനോടെ വിളിച്ചരണമേ കർത്താവങ്ങേരുടെ സ്ത്രീകളിൽ അങ്ങനുകരിക്ക കടനാണ്ോ അങ്ങേയുടെ ദയതින් ഫർമായ ഈശ്വരനിൽക്കു വിടനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മുന്നനേർത്തും തമ്പരാനോടൾ വിളിച്ചരണമേ. നമ്മൾ നമ്മെ സ്ഷ്ടി കർത്താവെങ്ങേടുടേൻ. സ്ക്രിബിലിനെ അങ്ങനൻ വിടികേടുടാണോ. അങ്ങേയുടെ ദയതින් ഫർമായ ഈശ്വരനിൽക്കു വിടനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മുന്നനേർത്തും തമ്പരാനോടൾ വിളിച്ചരണമേ. നമ്മൾ നമ്മെ സ്ഷ്ടി കർത്താവെങ്ങേടുടേൻ. സ്ക്രിബിലിനെ അങ്ങനൻ വിടികേടുടാണോ. ായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ തമരാനോട് പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഞങ്ങളുടെ പാപങ്ങൾ വിശേഷിക്കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ ആവേ ശ്രദ്ധിക്കണമേ റിയും സ്വർഗപൂലവങ്ങളുടെ രാജ്ഞട്ടു എന്നതിന്മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവി സ്വർഗരാജ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ലോക ജീവിതത്തിലെ കുരിശുകൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവെ

േ എല്ലാ മക്കളെയും അങ്ങനെ സഹായം കൂടുതൽ ആവശ്യമുള്ള ആവേ മാരിയാ ജപമാല സമർപ്പണം വിശുദ്ധ വിശുദ്ധ ദേവദൂതനായിരിക്കുന്ന മുഖ്യൂതനായിരിക്കുന്നു മഹാത്മാവായി ഞങ്ങളുടെ പിതാവായി മാർത്തവമായേ ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപ് ചെയ്യാമ്പണി ജപം നിങ്ങളുടെ ശ്രുതികളോടുകൂടെ മാതാവിന്റെ തൃപാദത്തെങ്കിൽ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കുന്നു

െഹായുടെ വരപ്രസാദത്തിന്റെ മാതാവേക്ക് ഏറ്റവും നിർമ്മലയായ മാതാവേണ്ടി അതിന്റെ വ്യക്തിയുള്ള മാതാവേക്ക് കളങ്കമറ്റ കനികയായ മാതാവേണ്ടി കന്യാത്വത്തിന് പങ്കം വരാത്ത മാതാവേണ്ട സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേക്ക് അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവ് അത്ഭുതയുടെ മാതാവേക്ക് വേണ്ടി മാതാവേക്ക് രക്ഷകന്റെ മാതാവ് െ പണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്നുകയെ വല്ല കന്നുകയെ കനിയുള്ള കന്നുകയെ വിശ്വസ്തയായ കന്നുകയെ നീതിയുടെ ദർപ്പണമേ ബോധജ്ഞാനത്തിന്റെ സിംഹാസനമേക്ക് ഞങ്ങളുടെ ആനന്ദത്തിന്റെ കാരണമേ ആധ്യാത്മിക ബഹുമാനത്തിന്റെ പാത്രമേ അത്ഭുതകരമായ ഭക്തിയുടെ ഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ദാബിതിന്റെ കോട്ടയെ നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയെ സ്വർണാലയമേ ഞാൻ വാഗ്ദാനത്തിന്റെ പേടകമേ ഞങ്ങൾക്ക് സ്വർഗത്തിന്റെ വാതിലേ ക്ലക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി പഠിക്കണം രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി പഠിക്കണം ഭാവികളുടെ സങ്കേതമേം ഞങ്ങൾക്ക് വേണ്ടി പക്ഷേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി പഠിക്കണം ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി മാരുടെ രാജ്ഞി പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി പ്രവാചകന്മാരുടെ രാജ്ഞി സ്ത്രീകന്മാരുടെ രാജ്ഞി വേണ്ടി രക്തസാക്ഷികളുടെ രാജ്ഞം ഞങ്ങൾക്ക് വേണ്ടി വന്നങ്ങന്മാരുടെ രാജ്ഞി വേണ്ടി കന്യകളുടെ രാജ്ഞി വേണ്ടി സകല വിശുദ്ധ രാജ്ഞി വേണ്ടി അമലോത്ഭവ രാജ്ഞി വേണ്ടി പരിശുദ്ധ ജപമാരുടെ രാജ്ഞി സമാധാനത്തിന്റെ രാജ്ഞി സ്വർഗാരോപിതരാജ്ഞ ഞങ്ങൾ അങ്ങേല ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിക സകല ആപത്തുകളിൽ നിന്ന് എപ്പോഴും ഞങ്ങളെ സംരക്ഷിക്കണമേ ഈ കുടുംബത്തെ തീർക്കം പാർക്കണമേ എപ്പോഴും പരിശുദ്ധ ഖനിക ആയിരിക്കുന്ന മറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉപദ്രങ്ങളിൽ നിന്ന് ഞങ്ങളെ ദയപ്രക്ഷിക്കണമേ ഈ അപേക്ഷകൾ ഞങ്ങളുടെ കർത്താവായ മിസ്ഹയുടെ

യും അറിയത്തിന്റെ ആത്മാവും ശരീരവും അങ്ങേടെ ദീപത്തിന് യോഗ്യമായ വാസസ്ഥലമാകാനാദ്യം തന്നെ അങ്ങ് തീരുമാനിച്ചിരുന്നു ആ ദീപ്യ മാതാവിനെ ഓർത്ത് ആനന്ദിക്കുന്ന ഞങ്ങൾ അവളുടെ അനുഗ്രഹമേറിയ അപേക്ഷകളാൽ ഈ ലോകത്തിലുള്ള

അങ്ങേ ദർപദത്തെ ഞാൻ അറിയുന്നു നേരുമ്പോൾ കണ്ടിരുതു പോവിയ പാബ്യാ ഞാൻ അങ്ങേ ദർയാതി കേടുതുണ്ട് അങ്ങേ സന്നിധിയിൽ എന്നും അബ്ദുസ്സഹബ്ജിത് മാദാമേ അങ്ങേ പ്രശോഭിചാദേ തയപുരം കേട്ടാലും ആമീൻ